ഇന്ന് ഈ വേദിയിൽ വന്ന് സാക്ഷ്യം പറയുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കി തീർത്തതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സോജ. ഇതെൻ്റെ ഭർത്താവാണ് ഷിബു ജോൺ, മകൾ ദിയ ഷിബു. ഞങ്ങൾ കടവന്ത്രയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് കടവന്ത്രയിൽ 10 സെൻറ്റ് സ്ഥലവും 2 വീടും സ്വന്തമായിട്ടുണ്ടായിരുന്നു ഭർത്താവിന്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് പത്രത്തിലൂടെയാണ് ആദ്യമായി കേട്ടു തുടങ്ങിയത്. ഞങ്ങൾക്ക് ജീവിതത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് വന്നു തുടങ്ങി. ആദ്യമായി തന്നെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ചെറിയൊരു ബിസിനസ്സായിട്ട് ഞങ്ങളുടെ പഴയ തറവാട്ടിലാണ് ഞങ്ങൾ ആരംഭിച്ചത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ വീടും നഷ്ടമായി. അങ്ങനെ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയൊരു കടയിലേക്ക് കട ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു. എന്നാലും ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എൻ്റെ മകന് ശാരീരികമായി പല ബുദ്ധിമുട്ടുകൾ വന്നു. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഭർത്താവ് കടയിൽ നിന്ന് വരുമ്പോൾ കൃപാസനം പത്രം കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ വെച്ചു. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ പത്രം കാണും, വായിക്കും, എടുത്ത് വെക്കുമായിരുന്നെങ്കിലും ഉടമ്പടിയെക്കുറിച്ച് അധികമൊന്നും ചിന്തിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നില്ല. അന്ന് ഞാൻ പെട്ടെന്ന് പത്രത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഉടമ്പടി എന്ന വാക്കാണ്. അപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉടമ്പടി എടുത്തോളാം. അങ്ങനെ ഞാനും എൻ്റെ 2 മക്കളും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ചെന്നതിന് ശേഷം ഞങ്ങൾ കുറച്ചായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായി അധികം പൈസയൊന്നും കയ്യിലില്ലായിരുന്നു. അപ്പോൾ എന്നാൽ 2 സെൻറ്റ് സ്ഥലമെങ്കിലും ഞങ്ങൾക്ക് കട തുടങ്ങാനായിട്ട് വേണമെന്ന് ഞാൻ നിയോഗം വെച്ചിരുന്നു. ഞങ്ങൾ ചെന്നതിന് ശേഷം ഞങ്ങൾക്ക് 4 സെൻറ്റ് സ്ഥലവും അവിടെ കടവന്ത്രയിൽ തന്നെ വാങ്ങിക്കുവാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് നേടിത്തന്നു. അത് ഞങ്ങൾക്ക് യാതൊരു മെറിറ്റും ഇല്ലായിരുന്നു, പൈസയില്ല. പക്ഷേ ഒരു ലോൺ എങ്ങനെ ശരിയാക്കി തന്നു. പെട്ടെന്ന് തന്നെ ജാനുവരിയിൽ 3 മാസം തികയണ 90 ദിവസം തികയണതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് അമ്മ മാതാവ് 4 സെൻറ്റ് സ്ഥലം കടവന്ത്രയിൽ വാങ്ങിക്കുവാനുള്ള അനുഗ്രഹം തന്നു. അവിടെ തന്നെ വേറൊരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യാനുള്ള അനുഗ്രഹവും തന്നു. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി രോഗശാന്തിയും ഇതെല്ലാം തന്നിരുന്നു. എനിക്കും മകനും ഒക്കെ രോഗത്തിന് നല്ല ഞങ്ങൾ തൈലം എന്തെങ്കിലും അസുഖം വരുമ്പോൾ തന്നെ ഞങ്ങൾ തൈലവും വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ഇവിടെ ഇത് പുതുക്കാൻ വന്നപ്പോൾ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് സിസ്റ്റർ എന്നോട് ചോദിച്ചു, മോളെ സാക്ഷിയൊന്നും പറയുന്നില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ, ഞാൻ ഏറ്റവും ഇതായിട്ട് അതിൽ ഏറ്റവും ആഗ്രഹിച്ച് മാതാവിനോട് ആവശ്യപ്പെട്ടിരുന്നത് ഒരു വീട് ലഭിക്കുവാനായിരുന്നു.
അപ്പോൾ ആ വീട് ലഭിക്കാൻ, അപ്പോൾ എന്തുകൊണ്ടാണ് വീട് വയ്ക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്തോ തടസ്സങ്ങളാണ്, സ്ഥലമുണ്ട് പക്ഷേ വീട് വയ്ക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഉപ്പിട്ട് പ്രാർത്ഥിക്കുക, അവിടെ പോയിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്നും ഞാനും ഭർത്താവും ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിക്കും. ദിവസവും പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങൾ തൈലമൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ എനിക്കിവിടെ വന്ന് എൻ്റെ ഉടമ്പടി അത് പുതുക്കാൻ സാധിക്കാതെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒക്ടോബർ 25-ാം തീയതി ഇവിടെ ജപമാല റാലി നടക്കുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും വന്ന് കൂടണമെന്നുണ്ടായിരുന്നെങ്കിലും സാഹചര്യങ്ങൾ ഒത്തുവരുന്നില്ലായിരുന്നു. പക്ഷേ ഒക്ടോബർ 23-ാം തീയതി ആയപ്പോൾ എൻ്റെ സിസ്റ്ററും എൻ്റെ ഒരു ഫ്രണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് പോവാം ഒരുമിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജപമാല റാലിയിൽ വന്ന് പങ്കെടുത്തു. അതിനുശേഷം ഒക്ടോബർ 26-ാം തീയതി, 25-ാം തീയതി ആയിരുന്നു റാലി. 26-ാം തീയതി ഞങ്ങൾ കടയിൽ നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇവിടെ അടുത്ത് തന്നെ നമുക്കൊരു ഫ്ലാറ്റ് വിൽക്കാനുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ പൈസയുമില്ല. ഞങ്ങൾ അങ്ങനെ ഒരു വീടെന്നുള്ള ഇതിൽ നിന്നിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും പറഞ്ഞതല്ലേ, നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ പോയി ഫ്ലാറ്റ് കണ്ടു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഇടവക പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ആ ഫ്ലാറ്റ്. അങ്ങനെ ഞങ്ങൾ പക്ഷേ അപ്പോഴും ലോൺ ശരിയാകുമോ, കാരണം ഞങ്ങൾക്ക് ഓൾറെഡി ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയൊരു ലോൺ തരാനുള്ള എലിജിബിലിറ്റി ഒന്നും ഞങ്ങൾക്കില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയായിരുന്നു. അന്നോട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിറ്റേ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഞങ്ങൾക്ക് ആദ്യം തന്ന ലോണിൻ്റെ അവർ തന്നെ ഞങ്ങൾക്ക് ലോൺ തരാമെന്ന് വിളിച്ചു പറഞ്ഞു. ഒരു മാസം കൊണ്ട് ഡിസംബറിൽ കൊണ്ട് എല്ലാം പൂർത്തീകരിച്ചു. ഈ ചൊവ്വാഴ്ചയായിരുന്നു ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ രജിസ്ട്രേഷൻ. ഇന്ന് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ പുതിയ ഫ്ലാറ്റിൻ്റെ താക്കോലുമായിട്ടാണ്. അമ്മ മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു.
അമ്മ വഴി കഴിഞ്ഞ 5 വർഷമായി ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. ഇതൊന്നും ഞങ്ങളുടെ കഴിവിലല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും സോജ ഇവിടെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അതിന് ഞങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊന്നും പകരമല്ലെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ചെറിയ തോതിലെങ്കിലും ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് വിശദീകരിക്കുകയാണ്. ഇവിടെ നിന്ന് കിട്ടുന്ന ഈ കൃപാസനം പത്രം ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്ന രണ്ട് ചെറിയ സ്ഥാപനങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന പള്ളികളുണ്ട്. അവിടെയെല്ലാം നടന്ന് ഭക്തജനങ്ങൾക്കിടയിൽ ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഞങ്ങൾ ഉച്ചഭക്ഷണപ്പൊതി മാസത്തിലൊരു ഞായറാഴ്ച ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. ഒരു 3 മാസം അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി പിടിവലി കൂടണതുകൊണ്ട് അത്രയും പേർക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കണില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറൊരു തീരുമാനമെടുത്ത് എറണാകുളത്ത് തന്നെ, സ്ഥലം പറയണില്ല, വൈകല്യമുള്ള ഒരു 22 പെൺകുട്ടികളെ നോക്കി നടത്തണ ST convent sisters നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. മാസത്തിൽ ഒരിക്കൽ അവിടെ പോയി, ആവുന്നത് ഞായറാഴ്ച, ലാസ്റ്റ് ഞായറാഴ്ച ചെന്ന് അവർക്ക് ചെറിയൊരു സാമ്പത്തിക സഹായം കൊടുത്തും അവരോട് സംസാരിച്ച് അവർക്കൊരു പ്രചോദനമൊക്കെ കൊടുത്ത് അവിടെ താമസിക്കണ അന്തേവാസികൾക്കും അവരെ നോക്കണ സിസ്റ്റേഴ്സിനും ഒരു ഞങ്ങളെക്കൊണ്ട് സാധിക്കണ ഒരു പോസിറ്റീവ് എനർജി പകർന്നു കൊടുക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു കടയായിട്ടിരിക്കണ ഒരുപാട് ആളുകൾ, ഭക്ഷണം ഇല്ലാത്ത ആളുകൾ വരുമ്പോൾ ഒരു ദിവസം ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും മേടിച്ചു കൊടുക്കാൻ ദൈവാനുഗ്രഹത്താൽ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരുപാടല്ലെങ്കിലും 2 കിലോ 3 കിലോ 5 കിലോ, ചിലർ പറയും ഞങ്ങൾക്ക് ഒരു അരി മേടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ചെറിയ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് സാധിച്ചു തന്ന മാതാവിൻ്റെ കൃപയ്ക്ക് പൂർണ്ണമായി ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങളുടെ ആത്മീയ ജീവിതം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി വ്യത്യാസം വന്നു. ഞാൻ ധ്യാനം കൂടാൻ തുടങ്ങിയപ്പോഴാണ്, ആദ്യമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിലും നമുക്ക് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് കിട്ടാനുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് മാത്രം, യേശുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ലായിരുന്നു. അപ്പോൾ ധ്യാനത്തിലൂടെയാണ് എനിക്കത് മനസ്സിലായത്, ഈ ഭൗതിക ആവശ്യങ്ങളെല്ലാം നമ്മുടെ അനുഗ്രഹങ്ങളാണ്, നമുക്ക് വേണ്ടത് ദൈവകൃപയാണ് എന്ന്. അപ്പോൾ ഇനിയും തുടർന്നുള്ള ജീവിതം ദൈവകൃപയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ ജീവിക്കുന്നത്. ഞാനൊരു അനുഗ്രഹം പറയാൻ വിട്ടുപോയിരുന്നു. എൻ്റെ മോള് 10th നല്ലൊരു മാർക്കോടുകൂടി ജയിക്കുവാനായിട്ട് ഞാൻ നിയോഗം വെച്ചിരുന്നു. അതിൽ മോൾക്ക് CBSEക്ക് 90% മാർക്കോടുകൂടി പാസ്സാകുവാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ മോനിന്നിവിടെ വരാൻ സാധിച്ചിട്ടില്ല. അവന് കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നല്ലൊരു ജോലിയും ലഭിച്ചു. എയർപോർട്ടിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരിക്കൽ കൂടി 1000 നന്ദി പറഞ്ഞുകൊള്ളുന്നു.
അവർ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. സങ്കീർത്തനം 90:14 വചനമാണ്. നാം ദൈവത്തെ സ്നേഹത്തോടെ പിടിച്ചു നിൽക്കുമ്പോൾ, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവനാമത്തെ അറിയുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ രക്ഷിക്കും, ദൈവം നമ്മെ ഉയർത്തും, ദൈവം നമ്മെ നയിക്കും. ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആത്മാർത്ഥമായ ഒരു ബന്ധമാണ് ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയം. നമ്മളോട് ഒട്ടി നിൽക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേതും. നമ്മളെ സംരക്ഷിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ കൃപാസന അമ്മയെന്നുമാണ് ഈ മക്കളുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. സോജ ഷിബു എന്ന മകളുടെ സാക്ഷ്യം നമ്മൾ കേട്ടു. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലാണ് ഒരു കൃപാസനത്തിലെ ഒരു പത്രം ആ മകളുടെ കൈകളിലേക്ക് വരുന്നത്.
പല പ്രാവശ്യവും നമ്മൾ കൊടുക്കുന്ന ഓരോ പത്രവും ഇങ്ങനെയാണ് ഓരോരുത്തർ വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ ഒരു മാറ്റം വരുത്തുന്നത്. ഏതോ ബുദ്ധിമുട്ടുകളുടെ സങ്കടത്തിൻ്റെ നടുവിൽ ഒരു കച്ചിത്തുരുമ്പ് പോലെയാണ് ഈ ഒരു പത്രം അവരുടെ കൈകളിലും കിട്ടിയത്. ആ പ്രയാസങ്ങളുടെ നടുവിലാണ് പത്രം വായിച്ചു. പിന്നീട് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന്, പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തത്. പിന്നീടാണ് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നത്. ദൈവം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവം. ദൈവത്തോട് ആത്മാർത്ഥമായ ബന്ധം പുലർത്തിയപ്പോഴും ഉടമ്പടിയിലൂടെ നടത്തപ്പോഴാണ് ഇവിടെ ജീവിതത്തിൽ ഒരു പുത്തൻ വഴികൾ ദൈവം തെളിച്ചു കൊടുത്തത്. പിന്നീട് വാടകയ്ക്ക് 5 വർഷം താമസിച്ചിരുന്ന ഇവർക്ക് ഒരു സ്ഥലം മേടിക്കാൻ സാധിച്ചു. ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങി. ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെയാണ് ഇതെല്ലാം സ്ഥലം മേടിക്കാൻ സാധിച്ചത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. 5 വർഷം വാടക വീട്ടിൽ താമസിച്ചിരുന്നപ്പോഴാണ് ഉടമ്പടി എടുത്ത ഉടനടി ഇവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ ഓരോന്നായി വർഷിച്ചു കൊടുക്കുന്നത്. പിന്നീടാണ് മകളുടെ CBSE exam not by merit but by grace എന്നാണ് പറഞ്ഞത്. മോൾക്ക് അത്ര വലിയ പഠിത്തത്തിൽ വലിയ ഇതില്ലായിരുന്നു. പിന്നീട് പരീക്ഷ ഈ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അമ്മയുടെ കൃപയാലാണ് നല്ലൊരു ഗ്രേഡ് കിട്ടി മോൾക്ക് പാസ്സാകാൻ സാധിച്ചത്, 90%. പിന്നെ ഉണ്ടായിരുന്ന ജപമാല റാലിയിൽ അസാധ്യമായ ഒരു കാര്യമാണ് ഒരു വീടെന്ന് പറഞ്ഞത്. അത് വെച്ച് ആ നിയോഗം വെച്ചാണ് ജപമാല റാലിയിൽ കൊന്ത ചൊല്ലിയത്. അന്ന് തന്നെ ആ റാലി ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഞായറാഴ്ച ഒരു ചേട്ടൻ ഒരു ഇടപെടൽ. ഇതാണ് മാതാവിൻ്റെ ഓരോ ഇടപെടലെന്ന് പറയുന്നത്. വെറുതെ ഒരു ചേട്ടൻ വന്നു ചോദിച്ചു. വന്നപ്പോഴത്തേന് ഫ്ലാറ്റിൻ്റെ കാര്യം പറഞ്ഞു, അതിനെപ്പറ്റി സംസാരിച്ചു. വിതിൻ നോ ടൈം, ഒരു ഷോർട്ട് ടൈമിലാണ് അതിൻ്റെ ആ ഫ്ലാറ്റ് ഉണ്ടെന്ന് അറിഞ്ഞതും പിന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നതും. പിന്നെ അവർ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാനാണ്. പുതിയ ഫ്ലാറ്റിൻ്റെ താക്കോലുമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഇന്നിവർ വന്നിരിക്കുന്നത്. ഇതാണ് ഉടമ്പടി മക്കളുടെ ജീവിതം. ഉടമ്പടി എടുത്ത ഉടനടി പരിശുദ്ധ അമ്മയും ഈശോയും ഇവരോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന, നമ്മളെയും അവരോട് ചേർത്ത് നിർത്തുന്നു, അവർ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ് നമ്മളോട് ഷെയർ ചെയ്തത്. ഉടമ്പടി എടുക്കുന്നത് മക്കളുടെ ജീവിതത്തിൽ തേങ്ങിക്കിടക്കുന്ന ഇന്നലകളല്ല, പ്രത്യാശയോടെ നോക്കുന്ന ഇന്നത്തെ ദിവസമാണ് ഉടമ്പടി ജീവിതം മക്കളുടെ ജീവിതത്തിൽ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. ഉടമ്പടിയിൽ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ഭാവിയുമായിട്ട് വെക്കുന്ന ഓരോ പുതിയ ഒപ്പുകളാണ്. ഈ മക്കൾ വെച്ച ഓരോ നിയമങ്ങളും ഓരോ ഒപ്പുകളായിരുന്നു. ആ ഉടമ്പടിയിൽ വെച്ച ഓരോ നിയമങ്ങളാണ് ഓരോന്നോരോന്നായിട്ട് ഈശോയും അമ്മയും പരിശുദ്ധ അമ്മയും ഇവർക്ക് സാധിച്ചു കൊടുക്കുന്നത്.
പക്ഷേ ഇവർക്ക് നിയമങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നത് ഇവരുടെ വിശ്വസ്തതയാണ്, ഹൃദയത്തിൻ്റെ വിശ്വസ്തതയാണ്. അതുകൊണ്ടാണ് ദൈവസ്നേഹം ഇവരിലേക്ക് കൂടുതൽ വർഷിക്കാൻ സാധിച്ചത്. ഉടമ്പടി നിബന്ധനകൾ പൂർണ്ണമായിട്ട് വിശ്വസ്തതയോടെ നോക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. വിശ്വസ്തത എന്ന വെറുതെ വാഗ്ദാനങ്ങളല്ല, ചെറിയ വാഗ്ദാനങ്ങൾ പോലും വിശ്വസ്തതയോടെ സത്യസന്ധതയോടെ ചെയ്യുന്നതാണ്. ദൈവത്തോടുള്ള ഉടമ്പടിയിൽ നമുക്കും നമ്മുടെ ഉടമ്പടി ജീവിതം വിശ്വസ്തതയോടെ മുന്നോട്ട് നയിക്കാം. നമ്മളും സ്നേഹത്തിൽ ദൈവത്തോട് ഒട്ടി നിൽക്കുമ്പോഴാണ് ഈശോയും അമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുന്നത്. ആ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾ സോജ ഷിബുവിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.